സിനിമാ നടനാകണമെന്നുള്ള ആഗ്രഹം കൊണ്ട് സിനിമയിൽ വന്നതല്ല ഞാൻ. സിനിമാ നടനായതിനു ശേഷമാണ് സിനിമാ നടനാകണം, നല്ല സിനിമാ നടനാകണം, പ്രസിദ്ധനായ സിനിമാ നടനാകണം എന്നുള്ള മോഹം വന്നത് സിനിമാ നടനായതിനു ശേഷം. ആകുന്നത് പെട്ടെന്നുണ്ടായ സംഗതിയാണ്, ഞാൻ മോഹിച്ചിട്ടായതല്ല. അതായത് ഞാൻ ഒരു ദിവസം വീട്ടിലിരിക്കുമ്പം കോഴിക്കോട് നിന്ന് തിക്കൊടിയേട്ടൻ്റെ ഫോൺ വന്നു. തിക്കൊടിയേട്ടൻ ഞാൻ ഫോൺ എടുത്തപ്പോൾ ചോദിച്ചു, ടി.ജി. രവി അല്ലേ? ഞാൻ പറഞ്ഞു അതെ. തനിക്ക് സിനിമയിൽ അഭിനയിക്കണോ? ഇതാണ് ആദ്യത്തെ ചോദ്യം. ഉടനെ ഞാൻ പറഞ്ഞു വേണം. എന്നാൽ നാളെ കാലത്ത് കൊയിലാണ്ടിയിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ കൊയിലാണ്ടിയിൽ ചെന്നപ്പോൾ ഉത്തരായനം എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ തിക്കൊടിയേട്ടൻ വിളിച്ച് ഞാൻ ചെന്ന് സിനിമയിൽ അഭിനയിച്ചു. സിനിമയിൽ അഭിനയിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, അപ്പോഴാണ് സിനിമാ നടനാകേണ്ട കാര്യത്തെക്കുറിച്ച് ഞാൻ അതിനുശേഷം ആലോചിക്കുന്നത്. പിന്നെ സിനിമാ നടനാകാൻ വേണ്ടിയിട്ട് പലതും ശ്രമിച്ചു നോക്കിയപ്പോൾ ആരും എന്നെ വിളിച്ചില്ല, ഒരു സിനിമയ്ക്കും വിളിച്ചില്ല. അപ്പം എന്ത് തീരുമാനിച്ചു, ഒരു പടം സ്വന്തമായിട്ട് നിർമ്മിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ പാദസരം എന്ന് പറയുന്ന പടം സ്വന്തമായിട്ട് നിർമ്മിച്ച് അതിലഭിനയിച്ചു, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ആ പടം സാമ്പത്തികമായിട്ട് വിജയമായിരുന്നില്ല, പച്ച Malayalam ത്തിൽ പറഞ്ഞ പൊട്ടി. അപ്പോൾ കുറച്ചുകൂടെ വാശി, ഒരു പടം കൂടി എടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ എൻ്റെ സുഹൃത്ത് ജി ഗോപാലകൃഷ്ണനെ വിളിച്ച് ഒരു സ്ക്രിപ്റ്റ് എഴുതിച്ച് ചോര ചോന്ന ചോര എന്ന പടം എടുത്തു. അതിലും നല്ലൊരു വേഷം ഞാൻ അഭിനയിച്ചു. കഷ്ടിച്ച് എൻ്റെ കാശ് മുതലായി കിട്ടി, പക്ഷേ അംഗീകാരം അപ്പോഴും വന്നില്ല. അടുത്തത് PG വിശ്വംഭരനെ വിളിച്ച് ചാകര എന്ന് പറയുന്ന പടം നിർമ്മിച്ചു. അപ്പം അതിൻ്റെ അകത്ത് അന്നത്തെ ഹീറോസായിരുന്ന സുകുമാരനും മരിച്ചുപോയ ജയൻ ചേട്ടനും അഭിനയിച്ചു. ഹീറോയിൻസായിട്ട് സീമയുണ്ട്, ശ്രീവിദ്യയുണ്ട്. പിന്നൊരു പറ്റിയ റോൾ അതിൻ്റെ അകത്ത് ആ hero സൈഡിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു റോളുകളും കണ്ടില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു കമേഴ്സ്യൽ cinema എടുക്കാൻ വേണ്ടി എല്ലാം ഒത്തു വന്നപ്പോൾ എനിക്ക് അഭിനയിക്കാൻ റോളില്ല അതിൻ്റെ അകത്ത്. അങ്ങനെ നോക്കിയപ്പോൾ ഒരു റോള് ബാക്കിയുണ്ട്, വില്ലൻ ക്യാരക്ടർ. ശരിയെന്ന് തീരുമാനിച്ച് അങ്ങനെ ഞാൻ വില്ലനായിട്ട് സ്വയം ആ ക്യാരക്ടർ ഏറ്റെടുത്തു. വിശ്വംഭരൻ സമ്മതിക്കുകയും ചെയ്തു. ആ പടം ഗംഭീരമായിട്ട് ഓടുകയും ചെയ്തു. അതോടുകൂടെ ജനം എന്നെ വില്ലനായിട്ട് അംഗീകരിക്കുകയും ചെയ്തു.
അങ്ങനെയാണ് ആദ്യമായിട്ട് ഒരു വില്ലൻ വേഷം ചെയ്തുകൊണ്ട് സിനിമ.
അങ്ങനെയാണ് വില്ലൻ വേഷം ചെയ്യുന്നത്.
വില്ലൻ വേഷനോട് ഇഷ്ടമുണ്ടായിരുന്നു ആദ്യം? വില്ലൻ വേഷം
എനിക്ക് വില്ലൻ വേഷമൊന്നോ മറ്റ് വേഷങ്ങളോട് ദേഷ്യമോ അല്ലെങ്കിൽ അതിനോട് കൂടുതൽ അടുപ്പമോ അങ്ങനത്തെ ഒരു സംഗതി ഇതുവരെ തോന്നിയിട്ടില്ല. ഇത്രയൊക്കെ അഭിനയിച്ചു, ഇത്രയൊക്കെ വില്ലൻ ക്യാരക്ടേഴ്സ് അഭിനയിച്ചുവെങ്കിലും വില്ലൻ വേഷത്തിനോട് അങ്ങനെ ദേഷ്യം തോന്നിയിട്ടില്ല. എന്നെ സംബന്ധിച്ച് വില്ലൻ വേഷം അഭിനയിച്ചു കഴിഞ്ഞാൽ ഇമേജ് പോകും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില സംഗതികളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു ഇമേജിനെ കുറിച്ച് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ വിശ്വസിക്കുകയാണെങ്കിൽ ഞാൻ ആ ടൈപ്പ് റോളുകളൊന്നും എടുക്കുമായിരുന്നില്ല. ഇപ്പോഴും നല്ല വില്ലൻ ക്യാരക്ടേഴ്സ് കിട്ടുകയാണെങ്കിൽ എനിക്കെടുക്കാൻ മടിയില്ല.
ഈ കാലഘട്ടത്തിൽ സിനിമയായിട്ട് ബന്ധപ്പെട്ട് ഈ ബ്രേക്ക് കുറച്ച് നല്ല ഒരു പ്രശസ്തി ഉണ്ടായത് എപ്പോഴാണ്?
പ്രശസ്തിയുടെ ആരംഭം എനിക്ക് തോന്നുന്നത് പറങ്കിമല എന്ന് പറയുന്ന സിനിമയിൽ നിന്നാണ്.
അതിന് ഉണ്ടായ അവസരമെന്ന് പറയാമോ?
പറങ്കിമല എന്ന സിനിമയിൽ മറ്റ് പല സിനിമകളിലും അഭിനയിച്ചു തുടങ്ങിയതിന് ശേഷം ഭരതൻ എന്നെ വിളിക്കുകയാണ് പറങ്കിമല അഭിനയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ പറങ്കിമലയിൽ ഞാൻ അഭിനയിക്കുന്ന ക്യാരക്ടർ എന്ന് പറയുന്നത് തൃശ്ശൂർക്കാരൻ റപ്പായി ആയിട്ടാണ്. ന്യായമായും തൃശ്ശൂർക്കാരനായതുകൊണ്ട് തൃശ്ശൂർക്കാരൻ റപ്പായിയുടെ ഭാഷ പറയാൻ എനിക്ക് തീരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. cinema കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വളരെ വ്യത്യസ്തമായിട്ട് പല ക്യാരക്ടേഴ്സും വന്ന കൂട്ടത്തിൽ വളരെ വ്യത്യസ്തമായി തൃശ്ശൂർക്കാരൻ റപ്പായി ആയി അഭിനയിക്കുന്ന ഞാൻ സാക്ഷാൽ തൃശ്ശൂർ ഭാഷയിൽ ഡയലോഗ് പറയാൻ തുടങ്ങിയപ്പോൾ കേട്ടവർക്കെല്ലാം പെട്ടെന്ന് രസം തോന്നി. ആ രസത്തിൻ്റെ ഭാഗമായിട്ട് ആരാണ് ഈ വിദ്വാൻ എന്ന് അന്വേഷിക്കുകയും ചെയ്തപ്പോഴാണ് ടി.ജി. രവി എന്ന് പറയുന്നൊരു വിദ്വാനാണെന്ന് മനസ്സിലായത്. അപ്പം അതുകൊണ്ട് തന്നെ ആ സിനിമയിലെ ഒരു വ്യത്യസ്തമായിട്ട് നിൽക്കുന്ന കഥാപാത്രത്തെ തൃശ്ശൂർ ഭാഷയുടെ ഒരു രസം കൊണ്ട് അവതരിപ്പിക്കാനും അത് മറ്റുള്ളവർക്ക് ഒരു സുഖം നൽകാനും ആ ഭാഷയ്ക്ക് പ്രത്യേക കഴിവുള്ളതുകൊണ്ട് അതിൻ്റെ ഒരു സഹായത്തോടെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മറ്റുള്ളവരുടെ മനസ്സിൽ സ്ഥാനം പിടിക്കാനിടയായത്.
ശരിക്കും ആ കഥാപാത്രത്തിന് എഴുതുമ്പോൾ തന്നെ ഈ തൃശ്ശൂർക്കാരൻ റപ്പായി ഇതേ ശൈലി സംസാരമൊക്കെ തന്നെയായിരുന്നു ഭരതൻ സാറ്.
അതെ അതെ അതെ, അങ്ങനെ തന്നെയാണ്. എന്നെ ഭരതേട്ടൻ എന്നെ വിളിച്ച് പറഞ്ഞത് തൃശ്ശൂർക്കാരൻ റപ്പായുടെ ക്യാരക്ടർ തന്നെയാണ്.
അതിനു മുമ്പ് നാടകങ്ങളിലോ മറ്റെവിടെയെങ്കിലും അത്തരം കഥാപാത്രങ്ങൾ ഉൾക്കൊണ്ട് അഭിനയിക്കാനുണ്ടായ അവസരം ഉണ്ടായിട്ടില്ല?
നാടകങ്ങളിൽ അതിനു മുമ്പ് ഒരിക്കലും തൃശ്ശൂർക്കാരൻ്റെ ക്യാരക്ടർ അഭിനയിക്കാനും തൃശ്ശൂർ ഭാഷ പറയാനും സന്ദർഭം ഉണ്ടായിട്ടില്ല, അത് പറഞ്ഞിട്ടില്ല.
ഇത് ഈസി ആയിരുന്നു ഈ സംഭവം.
എനിക്ക് വളരെ എളുപ്പമായിരുന്നു. കാരണം ഞാൻ തൃശ്ശൂർ ഭാഷ അല്ലെ സംസാരിക്കുന്ന ആളാണ്. പക്ഷെ മറ്റു പല സ്ഥലത്തും പോകുമ്പോൾ പലപ്പോഴും തൃശ്ശൂർ ഭാഷ മാറ്റി നിർത്തിക്കൊണ്ട് സാധാരണ കുറച്ചും കൂടെ തൃശ്ശൂർക്കാരനാണെന്ന് പറയാൻ ബുദ്ധിമുട്ടുള്ള വിധത്തിൽ ഭാഷ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ എത്ര അഡ്ജസ്റ്റ് ചെയ്താലും ഞാൻ തൃശ്ശൂർ വളർന്ന ആളായതുകൊണ്ട് അറിയാതെ അത് വരും എന്നുള്ളതാണ് സത്യം.
പിന്നീട് അങ്ങോട്ട് ഈ കാലഘട്ടം വരെ ഏകദേശം സിനിമകൾ എത്ര അഭിനയിച്ചു?
ഞാൻ ആകെ ഏകദേശം 127 സിനിമകൾ അഭിനയിച്ചു.
ഇപ്പോൾ ഏറ്റവും അവസാനം അഭിനയിച്ച ചിത്രങ്ങളുടെ
ഏറ്റവും അവസാനം അഭിനയിച്ച ചിത്രം സതയം.
ഈ 1921 ആ കഥാപാത്രം ഉണ്ടല്ലോ, അത് അവതരിപ്പിക്കാൻ അവസരം കിട്ടിയത് ശശി സാറ് എങ്ങനെ വിളിച്ചു? താങ്കൾക്ക് ഈ ഒരു കഥാപാത്രം അഭിനയിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം മനസ്സിലാക്കാൻ എന്തെങ്കിലും ഒരു അവസരം ഉണ്ടായിട്ടുണ്ട്? കാരണം താങ്കൾ വില്ലൻ കഥാപാത്രങ്ങളിൽ കിടന്ന് ശോഭിക്കുന്ന സമയത്ത് ആ ഒരു കഥാപാത്രത്തിന് തന്മയത്വത്തോടു കൂടി അഭിനയിക്കാൻ രവിക്ക് പറ്റും എന്ന് അദ്ദേഹത്തിന് തോന്നാൻ എന്തെങ്കിലും കാരണം ഉണ്ടായിട്ടുണ്ട്?
അത് അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് തോന്നിയതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ അദ്ദേഹത്തിൻ്റെ പല സിനിമകളിലും അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ളത് കൊണ്ട് ഒരുപക്ഷെ ആ ക്യാരക്ടർ അഭിനയിച്ചാൽ നന്നായിരിക്കും, ഞാൻ ചെയ്താൽ നന്നായിരിക്കുമെന്ന് കണക്ക് കൂട്ടാൻ ഒരുപക്ഷെ അദ്ദേഹത്തിനുള്ള സംവിധായകന് കഴിഞ്ഞിരിക്കണം. അതുകൊണ്ടായിരിക്കും എന്നെ വിളിച്ചത്.
മറ്റുള്ള ഒരു സെലക്ഷൻ ഒന്നും ആ പ്രത്യേകിച്ച് അത് ജീവിച്ചിരുന്ന കഥാപാത്രങ്ങളായതുകൊണ്ട് മറ്റ് നടന്മാരെ സെലക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിനുണ്ടായിട്ടില്ല.
ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. എന്നെ വിളിച്ചതേ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി അഭിനയിക്കാൻ വേണ്ടിയാണ്.
അത് അതിൻ്റെ എല്ലാ വിജയത്തോടു കൂടിയും താങ്കൾ അഭിനയിച്ചിട്ടുണ്ട് എന്നാണ് പ്രേക്ഷകർ പക്ഷം. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി പഠിക്കാൻ വേണ്ടിയിട്ട് പല പുസ്തകങ്ങളും ഞാൻ നോക്കുകയുണ്ടായിട്ടുണ്ട്, പഠിക്കുകയുണ്ടായിട്ടുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടെയാണ് ഞാൻ അവതരിപ്പിച്ചിട്ടുള്ളത്. ഞാൻ എന്നെ തന്നെ കുറിച്ച് പറയുന്നത് മുഴുവൻ ശരിയല്ലെങ്കിൽ കൂടെ എൻ്റെ ഉള്ളിൽ എനിക്കൊരു ചെറിയ അഹങ്കാരം തോന്നിയിട്ടുള്ളൊരു ക്യാരക്ടർ തന്നെയാണ്. കാരണം ഞാൻ തരക്കേടില്ലാതെ ചെയ്തു എന്നൊരു തോന്നൽ രഹസ്യമായിട്ടാണെങ്കിൽ എൻ്റെ മനസ്സിൻ്റെ അകത്തുണ്ട്. പക്ഷേ ചെയ്യണമെന്ന് മോഹമുണ്ടായിരുന്നു, അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ആ ക്യാരക്ടർ വന്നതിന് ശേഷം പ്രേക്ഷകർ അത് നന്നായി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി ശരി, ഒരു സന്തോഷവും തോന്നി.